മലയാള സിനിമ ഇന്ന് തലമുറ മാറ്റത്തിന് പുറകെയാണ്. നിങ്ങൾക്ക് തോന്നുന്നു, ഒരു കാലത്ത് നസീറും ജയനും സത്യനുമൊക്കെ മലയാള സിനിമ അടക്കി വാണിരുന്ന സമയത്താണ് ലാലേട്ടനും മമ്മൂക്കയും സിനിമയിലേക്ക് എത്തുന്നത്. അക്കാലത്ത് വെള്ളിത്തിരയിൽ ഇവർക്കൊപ്പം തന്നെ നിരവധി നായകൻ നടന്മാർ ഉണ്ടായിരുന്നുവെങ്കിലും അവർക്കാർക്കും ഇവർക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ മലയാള സിനിമയുടെ നെടുന്തൂണായി മമ്മൂക്കയും ലാലേട്ടനും മാറി. mammootty യും മോഹൻലാലും ഇല്ലാതെ എന്ത് മലയാള സിനിമ എന്ന് ചിന്തിച്ചിരുന്നിടത്താണ് അവരില്ലെങ്കിലും ഇന്ന് പുതിയ തലമുറയ്ക്ക് സിനിമകൾ വിജയിപ്പിക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാട്ടിത്തന്നു. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനും മമ്മൂക്കയും സ്ക്രീനിൽ തിളങ്ങുമ്പോൾ, പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇരച്ചു കയറുമ്പോൾ അവർ ചെയ്തിരുന്ന ചില ക്യാരക്ടർ വേഷങ്ങളുണ്ടായിരുന്നു. അതിഗംഭീര കഥകളും അതിനനുസരിച്ച അഭിനയശേഷിയും കൊണ്ട് അവർ പ്രേക്ഷകരെ തിയേറ്ററിൽ പിടിച്ചിരുത്തി. എന്നാൽ ഇന്നത്തെ പുതിയ തലമുറ സിനിമകൾക്ക് അത്തരത്തിൽ വലിയ കഥാതന്തുവൊന്നും കാണപ്പെടാറില്ലെങ്കിലും സിനിമ നൽകുന്ന സുഖം, സിനിമയുടെ മേക്കിംഗ്, ഇതൊക്കെ പ്രധാന ഘടകങ്ങളായി സിനിമയിൽ തന്നെ നിലനിൽക്കുന്നു. അക്കാലത്ത് നായക നടന്മാർക്കൊപ്പം അല്ലെങ്കിൽ കഥയെയും സിനിമയും പ്രധാനമായും പിടിച്ചു നിർത്തിയിരുന്ന രണ്ടാം നിര നടന്മാരുണ്ടായിരുന്നു. തിലകനും ജഗതിയും ഒടുവിൽ ഉണ്ണികൃഷ്ണനും ശങ്കരാടിയും അടക്കം വലിയൊരു താരനിര. അവരുടെ ഹാസ്യം കൊണ്ടും ക്യാരക്ടർ വേഷങ്ങൾ കൊണ്ടും സിനിമയിൽ പ്രേക്ഷകർ അലിഞ്ഞു ചേരുന്ന കാഴ്ചകളുമുണ്ടായി. അവർക്ക് വേണ്ടി നല്ല എഴുത്തുകളും സൃഷ്ടികളും ഒക്കെ ഉണ്ടായി. എന്നാൽ ഇന്നുള്ള പുതിയ തലമുറ സിനിമകളിൽ നായകന്മാർക്കാണ് പ്രാധാന്യം. ഒരുപക്ഷെ അക്കാലത്ത് മമ്മൂക്കയും മോഹൻലാലും സുരേഷ് ഗോപിയും ജയറാമും ദിലീപുമൊക്കെ മാത്രമായി മലയാള സിനിമ ഒതുങ്ങി നിന്നപ്പോൾ ഇന്ന് നായക നിരയിൽ തന്നെ എണ്ണിത്തീരാവുന്നതിന് മുകളിലുള്ള താരങ്ങൾ മലയാള സിനിമയിലുണ്ട്. ഫഹദ് ഫാസിലും പൃഥ്വിരാജും ടൊവിനോ തോമസും ആസിഫ് അലിയും ജയസൂര്യയും നിവിൻ പോളിയും ബേസിൽ ജോസഫും നസ്ലിനും സിജു വിൽസണും അടക്കം വലിയ ഒരു താരനിര തന്നെ ഇന്ന് മലയാള സിനിമയിൽ നായക നിരയിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി പ്രേക്ഷകർ കൈയടിക്കാറുണ്ട്. എന്നാൽ ഈ രണ്ടാം നിര നടന്മാർ അല്ലെങ്കിൽ സിനിമയിൽ കഥാപാത്രങ്ങൾക്ക് ക്യാരക്ടർ വേഷങ്ങൾക്ക് ജീവൻ നൽകേണ്ട അഭിനേതാക്കളൊന്നും മലയാള സിനിമയിൽ ഇന്നില്ല എന്നുള്ളതും വളരെ രസകരമായ വസ്തുതയാണ്. ഹാസ്യരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന സലീം കുമാറും സുരാജ് വെഞ്ഞാറമൂടുമൊക്കെ ഇന്ന് മുഖം മാറ്റം നടത്തി കഥാപാത്രങ്ങളിൽ ക്യാരക്ടർ വേഷങ്ങൾ തിരയുന്നു. ബിജു മേനോനും മുകേഷും ജഗദീഷും സിദ്ദിഖും അശോകനും അടക്കമുള്ള വലിയൊരു താരനിര അവരുടെ കഥാപാത്രങ്ങളിൽ മാറ്റം വരുത്തി നല്ല കഥാതന്തുവുള്ള നല്ല ക്യാരക്ടർ വേഷങ്ങൾക്കായി കാത്തിരിക്കുന്നു. എന്നാൽ ഇവരെ ആരെയും വിനിയോഗിക്കുന്ന തരത്തിൽ മലയാളത്തിൽ ഇന്ന് സിനിമകൾ ഉണ്ടാവുന്നില്ല എന്നതും വളരെ രസകരമായ വസ്തുതയാണ്. നായക നിരക്കാണ് അല്ലെങ്കിൽ നായക നടന്മാർക്കാണ് ഇന്ന് പ്രാധാന്യം. അവരുണ്ടെങ്കിൽ സിനിമ വിജയിക്കുമെന്നും കയ്യടി നേടുമെന്നും ഇന്നത്തെ സിനിമാ പ്രവർത്തകർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നായക നിരക്കൊപ്പം പുതുമുഖ നടന്മാരെ അണിനിരത്തി സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ വലിയ വിജയമായി മാറുന്ന കാഴ്ചകളും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ ഈ പുതിയ തലമുറ മാറ്റത്തെ, ഈ പുതിയ ചിന്താഗതിയെ പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞു. അത്തരത്തിലെത്തുന്ന സിനിമകൾക്ക് നിറയെ കയ്യടികൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ പഴയ പോലെ വലിയ കഥകളും വലിയ കഥാപ്രാധാന്യമുള്ള കഥാതന്തുവുള്ള സിനിമകളൊക്കെ തിയേറ്ററുകളിലെത്തിയാൽ ആ പാത്ര സൃഷ്ടിയൊന്നും പ്രേക്ഷകർ അംഗീകരിക്കണമെന്നുമില്ല. എന്തായാലും ഇന്നത്തെ കാലത്ത് സൂപ്പർ സ്റ്റാറുകൾക്കും മെഗാസ്റ്റാറുകൾക്കുമൊന്നും വലിയ പ്രാധാന്യവും അല്ലെങ്കിൽ അത്തരത്തിലൊന്നും താരങ്ങൾ സ്വയം കണക്കാക്കുന്നില്ലെങ്കിലും അടുത്ത സൂപ്പർ സ്റ്റാർ ആരായിരിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സിനിമാ ലോകവും കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഫഹദ് ഫാസിലോ പൃഥ്വിരാജോ ടൊവിനോ തോമസോ ആരാണ് അടുത്ത സൂപ്പർ സ്റ്റാർ?